മോസ്റ്റ് ഷോക്കിംഗ് ഡിപ്പാർച്ചർ, ഇതിനെ അങ്ങനെ മാത്രമേ വിശേഷിപ്പിക്കാൻ സാധിക്കൂ. ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനെ എക്സ്പെക്ട് ചെയ്യാത്തൊരു ഡിപ്പാർച്ചറാണ് നട്ടപ്പാതിരയ്ക്ക് Kerala Blasters അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് സ്പാനിഷ് സ്ട്രൈക്കർ ഹെസൂസ് ജിമിനസ് എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നുള്ളത് സോളിഡ് ആയിട്ടുള്ളൊരു ഉത്തരം നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അത് അറിയാൻ ബ്ലാസ്റ്റേഴ്സ് ഫാൻസും വെയിറ്റിംഗ് ആണ്. എല്ലായ്പ്പോഴും പോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയാണോ ഇതെന്നുള്ളതാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. എനിവേ, ഹെസൂസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സ് വിടാൻ കാരണം എന്താണ് എന്നുള്ളത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ സന്ദേശത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അതൊന്ന് പരിശോധിക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala Blasters വിടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഡിഫിക്കൽട്ട് ഏറിയ ഒരു തീരുമാനമായിരുന്നു. എനിക്ക് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ടായിരുന്നെങ്കിലും എനിക്ക് ലഭിച്ച യൂറോപ്യൻ ഓഫർ നിരസിക്കാൻ കഴിയാത്തതായിരുന്നു. ഞാൻ അങ്ങോട്ട് പോകാമെന്നുള്ള എൻ്റെ ഒരു തീരുമാനത്തെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് എതിർക്കാതെ ഈ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഒപ്പം നിന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നിലവിൽ എൻ്റെ കരിയറിൽ ഇപ്പോൾ ലഭിച്ച ഓഫറും അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു കരിയറിൻ്റെ ഈ ഒരു സമയത്ത് ഇടവേളകളില്ലാതെ ഫുട്ബോൾ കളിക്കണം എന്നുള്ളത് കൊണ്ടും I S എല്ലിൻ്റെ കാര്യത്തിൽ നിലവിൽ ഈ ഒരു ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്താൻ എന്നെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ക്ലബ്ബും എൻ്റെ ഒപ്പം നിന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ആൾസോ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എന്നും എൻ്റെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടാകും. ഈ ഒരു ക്ലബിന് വേണ്ടി കളിച്ച എല്ലാ മൊമെൻറ്റ്സും എനിക്ക് മറക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ചുരുക്കി പറഞ്ഞാൽ I S എല്ലിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നത് മൂലമാണ് ഹെസൂസ് ബ്ലാസ്റ്റേഴ്സ് വിടാൻ കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പിന്മാറിയത് മറ്റൊരു റീസണായിട്ട് നമുക്ക് കണക്കിലാക്കാം. അതായത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കരിയറിൻ്റെ ഈ ഒരു പീരീഡിൽ ഫുട്ബോൾ കളിക്കാതിരിക്കുക എന്നുള്ളത് ഒട്ടും അനുയോജ്യമാവുന്നൊരു കാര്യമായിരിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം യൂറോപ്യൻ ടോപ്പ് ഡിവിഷൻ ലീഗിൽ നിന്ന് ഒരു ഓഫർ സ്വീകരിക്കാൻ കാരണമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.